എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോജോ. ജോലി ചെയ്യുന്ന സൗദി അറേബ്യയിലെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഈ വീഡിയോ പ്രധാനമായും ഞാൻ ഇടുന്നത് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി ഓൺലൈനിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഗൈഡൻസ് എന്ന രീതിയിൽ മാത്രം ഞാൻ ഇടുന്നൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ചും നേഴ്സുമാർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുവാണെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകാരമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി ഇൻ്റർവ്യൂവിന് ഇരുന്നതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രകാരം ഒരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നുള്ള ഒരു ഗൈഡൻസ് പറഞ്ഞു കൊടുത്താൽ നല്ലതായിരിക്കുമെന്ന് തോന്നുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുകൊണ്ടാണ് ഇപ്രകാരം ഒരു വീഡിയോ ഇടുന്നത്. പ്രധാനമായും നമ്മൾ ഇടേണ്ട ചെയ്യേണ്ട ഒരു കാര്യം ഒന്ന്, നമ്മുടെ നെറ്റ്വർക്ക് ക്ലിയർ ആണോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുക. ഏതൊരു ഇൻ്റർവ്യൂ, ഓൺലൈൻ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ പലപ്പോഴും ഇപ്പം നമ്മളൊക്കെ വീട്ടിലിരുന്നുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയം നമ്മുടെ നെറ്റ്വർക്ക് കറക്റ്റാണോ, അവർക്ക് വിളിക്കുമ്പോൾ നമ്മൾ ക്ലിയറായി കേൾക്കുവാൻ സാധിക്കുമോ, നമ്മുടെ വോയിസ് ക്ലിയർ ആണോ എന്നുള്ളതൊക്കെ അതിന് മുമ്പായി തന്നെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. രണ്ടാമത്, നമ്മൾ ഇരിക്കുന്ന സ്ഥലം എങ്ങനെയുള്ളതായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴൊക്കെ ഞാൻ പലരുടെയും ഇൻ്റർവ്യൂവിനുള്ളിൽ കാണുന്നതാണ്, ഒന്നെങ്കിൽ പുറകിൽ തുണികളൊക്കെ വിരിച്ചിട്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ ഒത്തിരി പേരുടെ ശബ്ദങ്ങൾ കേൾക്കുന്ന സ്ഥലം, അങ്ങനെയുള്ള നോയ്സൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് പലപ്പോഴും അവർക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല, അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാകും. അത് കാരണം അവരെപ്പോഴും നല്ലൊരു സ്ഥലം തിരഞ്ഞെടുത്ത് നെറ്റ്വർക്കും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടും അറ്റ്മോസ്ഫിയറും ഒക്കെ നല്ലൊരു സ്ഥലം നോക്കി ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതായി നമ്മൾ ആദ്യം പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അടുത്തത് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൊരു ഇൻ്റർവ്യൂവിനാണെങ്കിലും അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് സെൽഫ് ഇൻട്രഡക്ഷൻ. ആ സെൽഫ് ഇൻട്രഡക്ഷൻ നമ്മൾ വളരെ നന്നായി കോൺഫിഡൻറ്റോടുകൂടി പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ കൂടുതലും ഇൻ്റർവ്യൂ ചെയ്യുന്നവർ ഒന്നുകിൽ ഈജിപ്ഷ്യൻ, ജോർദാൻ, അല്ലെങ്കിൽ സൗദികൾ, അല്ലെങ്കിൽ ദുബായിലുള്ളവരൊക്കെ ആയിരിക്കും കൂടുതൽ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പം കൂടുതലും ഞാനിപ്പോൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ്, ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ പറയാൻ വരുമ്പോൾ പേര്, സ്ഥലം, പിന്നെ അവർ പഠിച്ച സ്കൂള്, നേഴ്സിംഗ് പഠിച്ച സ്കൂൾ, അല്ലെങ്കിൽ അവർ ഏത് കോളേജിൽ പഠിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഒരു വിദേശിയായിട്ടിരിക്കുന്ന ആൾക്ക് നമ്മുടെ സ്ഥലം ഏതാണെന്നോ അതല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയാണ് അല്ലെങ്കിൽ കർണാടകയിൽ എവിടെയാണെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാകണമെന്നില്ല. അത് മാത്രമല്ല, നിങ്ങൾ എന്ത് പഠിച്ചു, നിങ്ങളുടെ ഹോബി എന്താണ്, ഇതൊന്നും അവരെ ബാധിക്കുന്ന ഒരു കേസല്ല. അവർക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എന്തുമാത്രമുണ്ട്, നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു, നിങ്ങളുടെ ലാംഗ്വേജിലുള്ള ഫ്ലുവൻസി എന്താണ്, അതുമാത്രമല്ല നിങ്ങൾ എന്താണ് ബി എസ് സി ആണോ ഡിഗ്രി ആണോ ഡിപ്ലോമയാണോ ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പ്രധാനമായും നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലും നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ കാര്യമോ നിങ്ങൾ വർക്ക് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച കോളേജിൻ്റെ കാര്യങ്ങളോ ഒന്നും അതിൽ മെൻഷൻ ചെയ്യാതെ വലിയൊരു ലെങ്തുള്ള സെൽഫ് ഇൻട്രഡക്ഷൻ കൊടുക്കാതെ കണ്ട് ഒരു ഷോർട്ടായിട്ടുള്ള ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ കോൺഫിഡൻസോട് കൂടി കൊടുക്കുക. ആ കൊടുക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് അതിനകത്തുള്ള കണ്ടൻറ്റുകൾ വളരെ പ്രധാനമായി എന്തൊക്കെയാണ് അതിനകത്ത് ആഡ് ചെയ്യേണ്ടതെന്നുള്ള കണ്ടൻറ്റുകൾ കറക്റ്റായിട്ട് നോക്കി നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒത്തിരി നല്ലതായിരിക്കും. കാരണം കേട്ടിരിക്കുന്നവർക്ക് മുഷിപ്പും ഉണ്ടാകത്തില്ല, അവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് റീഡ് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, നമ്മളെ ഒക്കെ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ബയോഡേറ്റ നമ്മുടെ മുമ്പിലേക്ക് വരികയും നമ്മളതെല്ലാം ഒന്ന് ബ്രീഫ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൻ്റെ കാര്യങ്ങളോ കോളേജിൻ്റെ കാര്യങ്ങളോ നിങ്ങളുടെ ഹോബിയോ കാര്യങ്ങളോ ഒന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ പേരെന്ത്, നിങ്ങൾ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പറയുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കേരളത്തിൽ നിന്നാണെങ്കിൽ കേരളം, അല്ലെങ്കിൽ കർണാടക, തമിഴ്നാട് ഏതാണെന്ന് പറയുക. നിങ്ങൾ എന്താണ് പഠിച്ചത്, ഡിപ്ലോമയാണെങ്കിൽ ഡിപ്ലോമ, അല്ലെങ്കിൽ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി, നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നിങ്ങളൊരു കൺക്ലൂഷൻ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെയാണ് പലപ്പോഴും ഞാൻ കണ്ടുപിടിക്കുന്ന വരുന്നൊരു പ്രശ്നമാണ്, നമ്മൾ പലപ്പോഴും ഈ ബയോഡേറ്റകൾ മറ്റുള്ളവരുടെ കോപ്പി അടിക്കുന്നൊരു പരിപാടി, അല്ലെങ്കിൽ അവർ ചെയ്തിരിക്കുന്ന ബയോഡേറ്റ നമ്മൾ അതുപോലെ തന്നെ പേരും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ മാറ്റി മാത്രം നമ്മൾ അവരുടെ സ്കില്ലുകളെല്ലാം അതുപോലെ തന്നെ കോപ്പി അടിച്ച് എഴുതി വെക്കാറുണ്ട്. പലപ്പോഴും പ്രത്യേകിച്ച് നേഴ്സുമാർ ചിലപ്പം I C യുവിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ചിലപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. ചില കണ്ടൻറ്റുകൾ മാത്രം അവർ മാറ്റി കോപ്പി ചെയ്യും. നമ്മളതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു I C യുവിലേക്കുള്ള സ്റ്റാഫിനെ എടുക്കുമ്പോൾ അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം എക്യുപ്മെൻസുകൾ അവർ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മളെപ്പോഴും ബയോഡേറ്റയ്ക്കകത്ത് ശ്രദ്ധിക്കാറുണ്ട്. അതിനകത്തു നിന്നായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നത്. കൂടുതൽ പേരിലും ഞാൻ കണ്ടുവരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോഡേറ്റയ്ക്കകത്ത് ഭയങ്കര ബ്രീഫായിട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും, പക്ഷേ ചോദിക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും അറിയത്തില്ല എന്നുള്ളതാണ്. അത് കാരണം നമ്മൾക്ക് എന്തറിയാമോ അത് മാത്രമായിരിക്കണം നമ്മൾ ബയോഡേറ്റയ്ക്കകത്ത് കൊടുത്തിരിക്കേണ്ടത്. നമ്മളിപ്പോൾ ഏത് പേഷ്യൻസിനെ എടുത്തു, എന്തെല്ലാം കെയർ കൊടുത്തു എന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ മാത്രം തന്നെ നിങ്ങൾ ബയോഡേറ്റയ്ക്കകത്തും കൊടുക്കുക. അതല്ലാണ്ട് ഒരുപാട് വലിയ ബയോഡേറ്റ ഉണ്ടാക്കിയത് കൊണ്ടോ ഒരുപാട് കാര്യങ്ങൾ വെച്ചത് കൊണ്ടോ കാര്യമില്ല. കാരണം നിങ്ങൾക്കറിയാൻ മേലാത്ത കാര്യങ്ങളാണ് ആ ബയോഡേറ്റയിൽ ഉള്ളത് എന്നുണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ അത് നമ്മുടെ നമുക്കുള്ള സെലക്ഷൻ പ്രോസസ്സിങ്ങിന് അതൊരു തടസ്സമായി വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അത് കാരണം നിങ്ങൾ അറ്റൻഡ് ചെയ്ത കേസുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെ പേഷ്യൻസിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് മാത്രം വെക്കുക. ഒരു ഇൻ്റർവ്യൂവർ ഇരിക്കുമ്പോൾ അവർക്ക് വേണ്ട ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസുകൾ മാത്രമേ നിങ്ങളോട് ചോദിക്കുള്ളൂ. ഒരിക്കലും ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ചോദിക്കത്തില്ല. അത് കാരണം നിങ്ങൾ ബയോഡേറ്റയിൽ വെക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് നേഴ്സുമാരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നേഴ്സുമാരോട് എനിക്ക് പറയാനുള്ള കാര്യം, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പ്രൊമെട്രിക്കൊക്കെ പാസ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഡി എച്ച് എ ഹാർഡൊക്കെ പാസ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ഒരു ബേസിക് തിങ്സായ ഒരു ഇൻ്റർനാഷണൽ പേഷ്യൻറ്റ് സേഫ്റ്റി ഗോൾ അല്ലെങ്കിൽ I P S T എന്ന് പറയുന്ന ഒരു കാര്യം, അത് പലർക്കും മനസ്സിലാകുന്നില്ല, എപ്പോഴും അറിയത്തില്ലാത്തൊരു കാര്യമാണ്. ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത് ആസ് എ നേഴ്സ് എന്ന രീതിയിൽ ഒരു അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ I P S G എപ്പോഴും നമ്മുടെ മനപ്പാഠമായിരിക്കണം. ഇൻ്റർനാഷണൽ പേഷ്യൻ്റ് സേഫ്റ്റി കോഴ്സ് എപ്പോഴും മനപ്പാഠമായിരിക്കണം. അത് നമ്മുടെ എപ്പോൾ ചോദിച്ചാലും അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റുമായി ഏതാണ് ഈ I P S ജിയിൽ കണക്റ്റായി നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഒരു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, അതിൻ്റെ കൂടെ വരുന്ന റിയാക്ഷൻസ്, പ്രത്യേകിച്ചും I സിയുയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ബണ്ടിൽസ് ഓഫ് കെയർ. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പല പിള്ളേരും I സിയുയിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന പിള്ളേരാണെങ്കിൽ പോലും ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്നും അവർ റിപ്ലൈ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ബണ്ടിൽസ് ഓഫ് കെയർ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ സ്റ്റെപ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഇൻഫെക്ഷൻ കൺട്രോളിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇൻഫെക്ഷൻ കൺട്രോളിൻ്റെ മുഖ്യ പ്രാമുഖ്യം എന്താണെന്നുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മുൻപിലേക്ക് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർ, പ്രത്യേകിച്ചും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കാണെങ്കിലും ഒരുപാട് ഗുണം ചെയ്യുന്ന ചില ക്വസ്റ്റ്യൻസുകളും കാര്യങ്ങളുമാണ്. പ്രത്യേകിച്ചും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇൻ്റർവ്യൂകൾ ഒരുപാട് വരുന്നതാണ്. നിങ്ങൾ എവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് നല്ല നെറ്റ്വർക്കിൽ നല്ല വൃത്തിക്കും മെനയ്ക്കും അറ്റൻഡ് ചെയ്യുവാനായി ശ്രമിക്കുക. ഇതൊരു ജസ്റ്റ് അവയർനെസ് വീഡിയോ ആയി മാത്രം കരുതുക. നിങ്ങളുടെ സ്വന്തം കോട്ടയംകാരൻ അച്ചായൻ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടും യൂട്യൂബ് അക്കൗണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നു. കോട്ടയംകാരൻ അച്ചായൻ സൈനിങ് ഓഫ്.